ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു എണ്ണ കാച്ചിയ വീഡിയോ ആയിട്ടാണ്. മുടി കൊഴിച്ചൽ മാറാനും താരൻ മാറാനും എല്ലാം പറ്റിയ ഒരു എണ്ണയാണിത്. പിന്നെ ഈ ഒരു എണ്ണ തേച്ചാൽ മുടി നന്നായി വളരുകയും ചെയ്യും, മുടിക്ക് നല്ല കറുപ്പ് നിറം ഉണ്ടാവുകയും ചെയ്യും. പിന്നെ തലവേദന എല്ലാം ഉണ്ടെങ്കിൽ തലവേദന എല്ലാം മാറിക്കിട്ടുകയും ചെയ്യും ഈ ഒരു എണ്ണ തേച്ചാൽ. പിന്നെ ഈ എണ്ണയിലേക്ക് കറ്റാർവാഴയും കറിവേപ്പിലൊന്നും കൂടാതെ വേറൊരു ഇലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണ കാച്ചാനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ എടുക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കണം. വെള്ളത്തിൻ്റെ നനവൊന്നും ഇല്ലാണ്ട് തുടച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ തുടച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ തണ്ടിൽ നിന്ന് ഊരിയെടുക്കുക, ഇല മാത്രം എടുക്കാം. ഞാനിപ്പോൾ രണ്ട് കപ്പ് എണ്ണേൻ്റെ അളവാണ് പറയുന്നത്. രണ്ട് കപ്പ് വെളിച്ചെണ്ണയാണ് ഞാനിത് കാച്ചാനായിട്ട് ഉപയോഗിക്കുന്നത്. രണ്ട് കപ്പ് എണ്ണക്ക് ഒരു കപ്പ് കറിവേപ്പിലയാണ് എടുക്കുന്നത്. ഇനി കറിവേപ്പിലയെല്ലാം ഇതുപോലെ ഒന്ന് ഊരിയെടുക്കുക. എന്നിട്ട് ഒരു കപ്പിലേക്ക് ഇട്ടിട്ട് എത്ര ഉണ്ടോന്നൊന്ന് നോക്കാം. ഇപ്പോൾ ഇതാ ഇത് കപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കുറവാണ്, അതുകൊണ്ട് കുറച്ചും കൂടി കറിവേപ്പില ഊരിയെടുക്കുക. അങ്ങനെ ഇതാ ഒരു കപ്പിലേക്ക് അളന്നിട്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു ഇല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടെന്ന്, അത് ഇതാണ് കഞ്ഞെണ്ണ ഇല എന്നാണ് പറയുന്നത്. എല്ലാവർക്കും അറിയുമായിരിക്കും കഞ്ഞെണ്ണ ഇല. ഇതിപ്പം പിന്നെ അധികം ഇലക്ക് വലിപ്പമില്ല, അതുകൊണ്ട് ഞാൻ തണ്ടും കൂടി ചേർത്തിട്ടാണ് എടുക്കുന്നത്. ഈ കഞ്ഞെണ്ണ ഇലക്ക് പല സ്ഥലത്തും പല പേരാണ്. ചില സ്ഥലത്ത് കയ്യോന്നി എന്ന് പറയും, പല പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ഞങ്ങളിവിടെ കഞ്ഞെണ്ണ എന്നാണ് പറയുക. കഞ്ഞെണ്ണ ഇല നമ്മളെ വീട്ടിലെ മുറ്റത്തും പറമ്പിലെല്ലാം ഉണ്ടാവും. അങ്ങനെ ഇല്ലെങ്കിൽ മരുന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചാൽ മതി. പിന്നെ കറ്റാർ വാഴേൻ്റെ ചെറിയ തണ്ട് എടുത്തിട്ടുണ്ട്. അത് കറ പോക്കി എടുത്തതിന് ശേഷം ഇതുപോലെ മുറിച്ചിട്ടെടുത്താൽ മതി. പിന്നെ അഞ്ചാറ് മണി കുരുമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ട് ടേബിൾ സ്പൂൺ കരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം അരിപ്പയിലേക്ക് ഇട്ട് വെച്ചെടുത്തതാണ്. അതിൽ കല്ലെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം പോക്കിയിട്ട് അരിപ്പയിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. നമ്മൾ എടുത്ത് വെച്ച ഇലകളെല്ലാം ഇല്ല, അതെല്ലാം ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ കരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇതാ എല്ലാം മിക്സീൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു കപ്പ് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കാൽ ഭാഗം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. കാൽ ഭാഗം ചേർത്തിട്ട് അരച്ച് നോക്കിയിട്ട് അരഞ്ഞിട്ടില്ലെങ്കിൽ കുറച്ചും കൂടി ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇത് നല്ലോണം അരഞ്ഞിട്ടില്ല, സൈഡിലെല്ലാം അരിയാൻ ബാക്കിയുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് വടിച്ചിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ കാൽ കപ്പും കൂടി വെളിച്ചെണ്ണ ചേർത്തിട്ട് ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നേരത്തെ നമ്മൾ ഒഴിച്ചിട്ട് ബാക്കിയുള്ള വെളിച്ചെണ്ണേൻ്റെ അകത്തുനിന്ന് കുറച്ച് ഒരു കാൽ കപ്പും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഒന്നും കൂടി ഇത് അരച്ചെടുക്കാം.
അങ്ങനെ ഇതാ ഇതിപ്പോൾ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് അരച്ചെടുക്കേണ്ടത്. ഇനി ഞാനിത് എണ്ണ കാച്ചാനായിട്ടുള്ള പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ചീനച്ചട്ടിയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ട്, അതെടുത്താൽ മതി. അല്ലെങ്കിൽ ചെറിയ ഉരുളിയെല്ലാം ഉണ്ടാവില്ല, അതിലെല്ലാം ഇത് റെഡിയാക്കി എടുത്താൽ മതി. പിന്നെ ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടാണ് ഇതിലേക്ക് പിന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതാ നേരത്തെ കപ്പിൽ നമ്മൾ എടുത്തതിൻ്റെ ബാക്കിയുള്ള വെളിച്ചെണ്ണ കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പിലും കൂടി വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ രണ്ട് കപ്പ് വെളിച്ചെണ്ണ ഇപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് റെഡിയാക്കി എടുക്കണം. ഒരിക്കലും തീ കൂട്ടി വെച്ചിട്ട് എണ്ണ കാച്ചി എടുക്കരുത്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഒരു പത ഉണ്ടാവും ഇങ്ങനെ വരുന്നത്. ഈ ഒരു പത അടങ്ങിയാലാണ് നമുക്ക് എണ്ണ റെഡിയായിക്കെന്ന് മനസ്സിലാവുക. നമ്മൾ ഇതിൽ ചേർത്തിട്ടുള്ള ഇല അരച്ചെടുക്കുമ്പോൾ വെള്ളം ചേർക്കാതെയാണല്ലോ അരച്ചെടുത്തത്. വെളിച്ചെണ്ണ ചേർത്തിട്ട് അരച്ചെടുത്തത് കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് റെഡിയായി കിട്ടും. വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നതെങ്കിൽ അത് വറ്റി വരാനായിട്ട് കുറേ ടൈം എടുക്കും. ഇപ്പോൾ ഇത് എണ്ണ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നോക്കിയാൽ നമ്മൾ വിചാരിക്കും എണ്ണ റെഡി ആയിക്കുന്നത്. ഈ ഒരു പത പോയതിന് ശേഷം മാത്രമാണ് എണ്ണ റെഡിയായി കിട്ടൂ. എണ്ണ തിളക്കുന്നത് കണ്ടാൽ വിചാരിക്കും നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് ഉള്ളതെന്ന്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടില്ല, ലോ ഫ്ലെയിമിൽ തന്നെയാണുള്ളത്. എണ്ണ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഫുൾ ടൈം ലോ ഫ്ലെയിമിൽ തന്നെയാണുള്ളത്. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ചുറ്റും നന്നായി പത പൊന്തി വരുന്നുണ്ട്. ഇത് ഇനിയും കുറച്ച് സമയം കൂടി റെഡിയാക്കി എടുക്കാനുണ്ട്. ഇനി എണ്ണ റെഡിയാക്കിയൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. അങ്ങനെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് അത് പെട്ടെന്ന് പൊരിഞ്ഞ് വരുന്നുണ്ടെങ്കിൽ അത് റെഡിയായിട്ടുണ്ടാവും. ഇതിപ്പോൾ റെഡിയായിക്കില്ല, അത് പൊരിഞ്ഞ് വരുന്നൊന്നുമില്ല. പിന്നെ ഈ ഒരു പത പോകാത്തത് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും റെഡിയാക്കില്ല. എന്നാലും ഇത്രയും തിളച്ച എണ്ണ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും റെഡിയാക്കുന്നു. അതുകൊണ്ടൊന്ന് ഞാൻ ഇട്ട് നോക്കിയത്. കറിവേപ്പിലക്ക് പകരം കുരുമുളക് വള്ളീൻ്റെ ഇല ഇട്ട് കൊടുത്താലും ഇത് നമുക്ക് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ പതയെല്ലാം പോയതിന് ശേഷം ഞാൻ ഒന്ന് ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അന്നേരം നോക്കിയാൽ പിന്നെയും കുറച്ചും കൂടി റെഡി ആവാനുണ്ട്. ഇപ്പോൾ ഇതാ എണ്ണ ഇവിടെ നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് എന്നിട്ട് ഇല ഇട്ട് നോക്കിയിട്ട് പിന്നെ കോരി എടുത്തിട്ട് അതൊന്ന് കൈ കൊണ്ട് ഞെരടി നോക്കിയപ്പോൾ നന്നായി പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. ആ ഒരു പാകമാണ് ഇത് റെഡിയായിക്കെന്ന് നമുക്ക് മനസ്സിലാവുക. പിന്നെ ഈ ചട്ടീൻ്റെ ചൂടുകൊണ്ട് കുറച്ചും കൂടി നമുക്ക് എണ്ണ മൂത്ത് കിട്ടും. അതുകൊണ്ടാണ് പത പോയ സമയത്ത് തന്നെ ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തത്.
ഇപ്പോൾ ഇതാ കണ്ടില്ല, ഇല നന്നായി പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഇനി ഇത് ചൂട് തണിയാനായിട്ട് മാറ്റി വെക്കാം. ഞാനിത് രാത്രിയാണ് ഉണ്ടാക്കിയത്, രാവിലെയാണ് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നത്. അങ്ങനെ ഇതാ ഇപ്പോൾ രാവിലെ ആയതിനു ശേഷം ഞാനൊന്ന് നോക്കുന്നുണ്ട്, നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയേക്ക്, നല്ല പച്ച കളറായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മളെ എണ്ണ. കഞ്ഞെണ്ണയില ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു മണമുണ്ട് ഇതിന്. ഇനി ഈ ഒരു എണ്ണ ഞാനൊരു ബൗളിലേക്ക് അരിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു വലിയ ബൗൾ തന്നെ എടുത്തതെന്ന് വെച്ചാൽ ഈ ഒരു കളറ് നന്നായി കാണാൻ വേണ്ടിയിട്ടാണ്, പച്ച കളറായിട്ടുള്ള എണ്ണ നന്നായി കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ ഒരു കുപ്പിയിലേക്ക് അരിച്ച് മാറ്റിയാൽ മതി. ഇനി ബാക്കി വന്ന അടിയിലുള്ള കീടുണ്ടല്ലോ, അതൊന്ന് ചെരിച്ച് വെച്ച് കൊടുത്താൽ അതിൽ നിന്ന് ഇനിയും എണ്ണ ഇറങ്ങി വരും. ഇപ്പോൾ ഇത് ഈ എണ്ണ കണ്ടില്ല, നല്ല പച്ച കളറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എണ്ണ മൂത്ത് പോയാൽ ഈ ഒരു കളറ് കറുപ്പ് കളറായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുക. ഇത് നമുക്ക് കറക്റ്റ് പാകത്തിനാണ് റെഡിയായി കിട്ടിയത്. ഇനി ഇതൊരു കുപ്പിയിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് ദിവസം ഉപയോഗിക്കാനുള്ളത് ചെറിയ കുപ്പിയിലാക്കിയിട്ട് മാറ്റി വെച്ചാൽ മതി. ഇനി ബാക്കിയായ കീട എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ അളവിലെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു കപ്പോ ഒന്നര കപ്പോ വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കലക്കിയെടുക്കുക. ഇങ്ങനെ നല്ലോണം കലക്കിയെടുത്തതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കണം. അങ്ങനെ ഇതാ ഇതിപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സ്പൂൺ കൊണ്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലുള്ളതെല്ലാം നല്ലോണം കിട്ടുന്ന രീതിയിലൊന്ന് അരിച്ചെടുക്കുക. അങ്ങനെ ഇതാ ഇതിപ്പോൾ നല്ലോണം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി തല കുളിക്കുന്ന സമയത്ത് ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് ആദ്യം കുളിക്കുക. എന്നിട്ട് പിന്നെ സാധാ വെള്ളം ഒഴിച്ചിട്ട് കുളിച്ചാൽ മതി. ഇങ്ങനെ കുളിക്കുമ്പോൾ എണ്ണ തേക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു വെള്ളം തന്നെ മതിയാവും. അങ്ങനെ നമ്മൾ ഈ ഒരു കീടത്തിലുള്ള എണ്ണയും കൂടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ നന്നായി മുടി വളരാൻ പറ്റിയതും താരനും മുടി കൊഴിച്ചിലെല്ലാം മാറാനുള്ളതുമായ നല്ലൊരു എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ഉപകാരമായിരിക്കും. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.